മഹർ രണ്ടായിരത്തി പന്ത്രണ്ട് എന്ന പേരിൽ ഏഴ് നിർദ്ധരായ പെൺകുട്ടികൾക്ക് ജീവിതം കൊടുക്കുമ്പോ ഇതിനു വേണ്ടി സഹായിച്ചവർ സഹകരിച്ചവർ ഓടി നടന്നവർ എന്താണ് ഞങ്ങളുടെ ചോദിച്ചാ മഹിർ രണ്ടായിരത്തി പന്ത്രണ്ടിന്റെ ഭാഗ്യം കഴുത്തിലിട്ട് ഓടി നടക്കുന്ന സംഘാടകരെ ചെറുപ്പക്കാരെ ഓരോ പവനുകളായി അലിക്കത്തുകളായി അലിക്കത്തുകളായി കാതില കിടക്കുന്ന ഈ വായി അലിക്കത്തെടുത്തിട്ട് ഒരു പാവപ്പെട്ട പെൺകുട്ടിക്ക് വേണ്ടി കൊടുത്ത ഉമ്മമാരെ ഇതിന്റെ പ്രതിഫലം എന്താണ് നിങ്ങളോട് ഞാൻ പറഞ്ഞു തരട്ടെയോ ഇതിന്റെ പ്രതിഫലം എന്തെന്നറിയോ ഇതിന്റെ പ്രതിഫലം എന്തെന്നറിയോ അഞ്ചു പവനും പത്ത് പവനും കൊടുത്തവര് കൊടുത്തവർ ഇതിനു വേണ്ടി അഹോരാത്രം പാടുപെട്ടവര് എന്താ ഇതിന്റെ പ്രതിഫലം എന്നറിയുമോ പാവപ്പെട്ടവരെ സഹായിച്ചാലുള്ള പ്രതിഫലം എന്തെന്നറിയോ നിങ്ങൾ ചോദിക്കും നിങ്ങൾ പറയുമായിരിക്കും അല്ലാണ്ട് സ്വർഗം കിട്ടാനാ നാളെ അല്ലാണ്ട് സ്വർഗം കിട്ടാനാ ഇല്ല സഹോദരങ്ങളെ ഇല്ല ഇല്ല സഹോദരങ്ങളെ ഇല്ല അള്ളാഹു ദുനിയാവിൽ തന്നെ നിങ്ങൾക്ക് ഇതിന്റെ പ്രതിഫലം നൽകും ഒരൊറ്റ ദിവസം കൊണ്ട് ഒരൊറ്റ ദിവസം കൊണ്ട് സഹോദരങ്ങളെ പോലെ അടുത്തെറിഞ്ഞ ഞങ്ങൾ കൂട്ടുകാരെ പോലെ കളിതിരി പറഞ്ഞ നിങ്ങൾ വിട പറയാതെ പറയാതെനിക്ക് പ്രയാസമാണ് യഥാർത്ഥത്തിന് രണ്ട് മണിക്കൂർ കഴിഞ്ഞ് തരാൻ പറയാൻ എനിക്ക് പ്രയാസമാണ് ഞാൻ ഇന്നൊന്നര ഇടമംഗള എക്സ്പ്രസ്സിൽ കയറിപ്പോയാലും നാളെ രാത്രി അഴിമതിക്ക് കബീറിന്റെ ശരീരമേ കൊല്ലത്തുള്ളൂ എന്റെ റൂഹി ഇവിടെ തന്നെയാണ് വിട പറയാൻ പ്രയാസമാണ് വിട പറയാൻ പ്രയാസമാണ് പക്ഷെ എങ്ങനെയാ വിട പറയാതിരിക്കുക സഹോദരങ്ങളെ സഹോദരങ്ങളെ എങ്ങനെയാ വിട പറയാതിരിക്കുക മൂന്ന് വയസ്സുകാരെ പൊന്നുമോ വിളിച്ചിട്ട് പറഞ്ഞു നാളെ രാവിലെ വാപ്പി എല്ലാവർക്കും മനസ്സിലൊരു ദൗർബല്യം ഉണ്ട് ഏറ്റവും വലിയ ദൗർബല്യം നമ്മുടെ പൊന്നുമക്കളാണ് സഹോദരങ്ങളെ നിങ്ങളോട് ഞാൻ നിങ്ങളുടെ പ്രതിഫലം പ്രതിഫലം എന്താ ഈ നന്മയുടെ സദസ്സിന്റെ പറയട്ടെന്താ അതറിയണമെങ്കിൽ പതിനാല് മുമ്പ് പുറകിലേക്ക് പോവുക എന്റെ നിങ്ങളുടെയും നായകൻ ആദരവായ പ്രവാചകൻ നബി റസൂലിനെ വെച്ച് പ്രവാതകൻ നബി അലൈലാത്തു വസ്സലാം കെട്ടിപ്പിടിക്കുമ്പോ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ആദരവായ പ്രവാചകൻ നബി മുസ്തഫ ഞാനെന്ന് പറയുന്നത് പച്ചയായ ജീവിതത്തെ കുറിച്ചാ ആറ്റത്തെ കുറിച്ചല്ല ന്യൂട്രോണുകളെ കുറിച്ചല്ല സഹോദരങ്ങളെ ഞാൻ ഞാനെന്ന് പറയുന്നത് മനുഷ്യന്റെ പച്ചയായ ജീവിതത്തെ കുറിച്ചാ അല്ലാഹിവിന്റെ റസൂൽ ഇറാവുകയിൽ ചിബിരി കെട്ടിപ്പിടിക്കുമ്പോ അല്ലാണ്ട് വിക്വലതയോടെ വിഭ്രാന്തിയോട് അല്ലാണ്ട് ഓടിയത് എവിടെ കന്നറിയോ ുന്നു എന്നെ ഒന്ന് വികുലതയോടെ വിഭ്രാന്തിയോടെ പരിഭ്രാന്തിയോട് അള്ളാണ്ട റസൂലെന്ന് പ്രിയപ്പെട്ട ഭർത്താവ് ഓടി വരുമ്പോ തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന് രണ്ട് കൈകൾ കൊണ്ട് ചേർത്ത് പിടിച്ച് പ്രിയപ്പെട്ട ഭർത്താവിനെ മടിയിലോട്ട് ശിരസ് വെച്ചിട്ട് റസൂലിനോട് പറഞ്ഞ വാക്കുകൾ ചരിത്രത്തിൽ ബഹുമാനപ്പെട്ട വാക്ക് പറയട്ടെ തന്റെ പറയട്ടെത്ത് പേടിച്ച് പറഞ്ഞു മടിയിൽ കിടക്കുമ്പോ ഈ മകൻ രണ്ടായിരത്തി പന്ത്രണ്ടിന് വേണ്ടി സ്വന്തം പെങ്ങളെ സ്വന്തം കൂടെ

പരീക്ഷിക്കില്ലാ സങ്കടം തരില്ലോ എന്താ അങ്ങേ ദുഃഖിപ്പിക്കാത്തതെന്നറിയോ മഹിറിന്റെ പ്രവർത്തകരെ കേട്ടുകൊള്ളുക സഹായിച്ചവരെ കേട്ടുകൊള്ളുക കേൾക്കുന്നവരെ കേട്ടുകൊള്ളുക അങ്ങയല്ലാഹു ദുഃഖിപ്പിക്കാതിരിക്കാനുള്ള കാരണം എന്താണ് ഇന്നക്കല തസലു റഹ്മ ഇന്നലെ കുടുംബ ബന്ധം ചേർക്കുന്നവനല്ലയോസാ അങ്ങ് സത്യം പറയുന്നവനല്ല

ജീവിതത്തിൽ ഇതിന്റെ ഇതിന്റെ പ്രതിഫലം രണ്ട് പ്രതിഫലമാണ് ാണ്ഹു നൽകുന്നത് മൂന്ന് പ്രതിഫലം സ്വർഗത്തിലല്ല നൽകുന്നത് രണ്ട് പ്രതിഫലം ഇത് അഞ്ചും പറഞ്ഞിട്ട് അമ്മയ്ക്ക് സലാം പറയൂ സഹോദരങ്ങളെ സഹോദരങ്ങളെ മറ്റൊരു ഏറ്റവും വലിയ ചുമലില ഭാരം ഏറ്റെടുക്കുന്നവന് വല്ലാഹി പടച്ചുരാനാണ് സത്യം ഒരിക്കലും അള്ളാഹു അവനെ ദുഃഖിപ്പിക്കുകയില്ല എന്റെ പൊന്ന് സഹോദരങ്ങളെ പടച്ചതം പുരാനെ തന്നെയാണ് സത്യം അള്ളാഹു നിങ്ങളെ ജീവിതത്തിൽ ദുഃഖിപ്പിക്കില്ല അങ്ങനെ ദുഃഖിപ്പിച്ചെങ്കിൽ തന്നെ ആ ദുഃഖം മാറ്റിത്തരാന് ഏത് പ്രയാസവും മാറ്റിത്തരാന് ഏത് കണ്ണുനീരും മാറ്റിത്തരാൻ നിങ്ങളുടെ ഒരൊറ്റ പ്രവർത്തനം മാത്രം മതി എന്ന് ബഹുമാനപ്പെട്ട ഫഖീറോ പ്രവാചകൻ ചെയ്ത ജോലി അഗതികളുടെ അനാഥകളുടെ സംരക്ഷകനാക്കിയ ജോലി ആ ജോലി ചെയ്യുന്നവർ അള്ളാഹിന്റെ വിശുദ്ധമായ ഖുർആന്റെ അടിസ്ഥാനത്തിൽ പറയുകയാണ് ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും ജീവിതത്തിൽ അള്ളാഹു ദുഃഖിപ്പിക്കുകയില്ല എന്തെങ്കിലും ദുഃഖങ്ങളുണ്ടോ ആ ദുഃഖങ്ങൾ സൽപ്രവർത്തനത്തിന് കാരണമാക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ അൻസാറുകൾ ചെയ്ത ഗുണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാലും ഒന്നാമത്തെ പ്രതിഫലം ദുനിയാവിൽ മൂന്ന് പ്രതിഫലം ആഹരത്തിൽ രണ്ട് പ്രതിഫലം ദുനിയാവിൽ നിങ്ങൾ എന്താ വിചാരിച്ചു ഇതിന്റെ പ്രതിഫലം എന്താ ഒരു വീടല്ല ദുനിയാവിൽ തന്നെ ഉള്ള പ്രതിഫലം തരും ദുനിയവിൽ മൂന്ന് പ്രതിഫലം ആഹാരത്തിൽ ആഹരത്തില് രണ്ട് പ്രതിഫലം ഇൻഷാള്ളാ ഇത് പറഞ്ഞ് നമുക്ക് ഇന്ന് പിരിയ ചെറുക്കളയിലെ പെൺകുട്ടിന്റെ കാര്യം ഒന്നും ഞാൻ മറന്നിട്ടില്ല ഇൻഷാള്ള പറയാം എന്നാലും എല്ലാരും വിശ്വാസം ചെറുക്കളയിലെ പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞിട്ടില്ല ഇൻഷാല് പറയാം അള്ളാഹു മനസ്സിലാക്കാനുള്ള ബോധം നൽകട്ടെ എല്ലാരും സദസ്സിലോട്ട് കയറിയിരിക്കും ഇൻഷാള്ളാ അവസാനം എഴുന്നേറ്റ് നിന്ന് ഒന്നിച്ച് നിന്ന് പത്ത് സലാത്ത് ചൊല്ലി കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള സ്റ്റേജുകളിൽ ആയിരക്കണക്കിന് ആളുകളുടെ പ്രയാസം മാറ്റി കൊടുത്ത ആ സലാത്ത് ചൊല്ലി ഇൻഷാല്ല നമുക്ക് കണ്ണീരോടെ ദുഃഖാ ചെയ്ത് വേണം എനിക്ക് നിങ്ങളോട് സലാം പറയാൻ നാളെ എനിക്ക് വേണമെന്ന് ആഗ്രഹമുണ്ട് നാളെ ഞാൻ ശരീരം എവിടെയാണെങ്കിലും റൂഹിവിടെയായിരിക്കും ഒന്നാമത്തെ പതിപരം അല്ലാഹു അള്ളാഹു നിങ്ങളെ ജീവിതത്തിൽ ഒരിക്കലും ദുഃഖിപ്പിക്കയില്ല അള്ളാഹു ജീവിതത്തിൽ ഒരിക്കലും ദുഃഖിപ്പിക്കില്ല അള്ളാഹു അങ്ങനെ ആക്കട്ടെ അള്ളാഹു അങ്ങനെ ആക്കട്ടെ അള്ളാഹു അങ്ങനെ ആക്കട്ടെ സഹോദരങ്ങളെ അള്ള ദുഃഖിപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടാൻ പ്രയാസമാണ് രണ്ടാമത്തെ പതിവരെ എന്താണ് ആ ദുഃഖത്തിൽ അള്ളാഹു നിങ്ങൾക്ക് ദുഃഖം നൽകില്ല ഏറ്റവും വലിയ ദുഃഖം ഏതാണ് ഏറ്റവും വലിയ ദുഃഖം വന്നാൽ നമുക്കുണ്ടാകേണ്ട രണ്ട് താങ്ങേ ഉള്ളൂ ആ രണ്ട് താങ്ങും അള്ളാഹു ഇവിടെ വെച്ച് തരും അള്ളാഹു തോഫിക്ക് നൽകട്ടെ അള്ളാഹു തോഫീക്ക് നൽകട്ടെ എല്ലാം ആണ് പറയുന്നത് എൻ്റെ പൊന്നു മഹിറിന്റെ സംഘാടകരെ സഹായിച്ചവരെ നിങ്ങൾ കൊടുത്ത ഒന്നും പാഴായി പോകൂല നിങ്ങൾ കൊടുത്ത ഒന്നും പാഴായി പോകൂല എൻ്റെ പൊന്നു സഹോദരിമാരെ ഈ സ്വർണ്ണാലുക്കത്തൊന്നും പാഴായി പോകൂല കാരണം ഇത് എല്ലാ ദുഃഖവും മാറാനുള്ള കാരണമാണ് അള്ളാഹു അങ്ങനെ ആക്കട്ടെ അള്ളാഹു അങ്ങനെ ആക്കട്ടെ അള്ളാഹു അങ്ങനെ അങ്ങനെയാക്കട്ടെ ഒരിക്കലും നിങ്ങൾക്ക് ജീവിതത്തിൽ ദുഃഖിക്കേണ്ടി വരില്ല ഒരിക്കലും നിങ്ങൾക്ക് ജീവിതത്തിൽ ദുഃഖിക്കേണ്ടി വരില്ല അള്ളാഹു എല്ലാവിധ ദുഃഖങ്ങളും അല്ലാഹു ഓടിച്ചു മാറ്റട്ടെ അള്ളാഹു എല്ലാവിധ ദുഃഖങ്ങളും അല്ലാഹു ഓടിച്ചു മാറ്റട്ടെ എന്താ പറയാ ദുഃഖമായ എന്താ സഹോദരങ്ങളെ ജീവിതത്തിന് എന്താ അർത്ഥമാവുള്ള ജീവിതത്തിന് എന്ത് അർത്ഥമാവുള്ളത് പണം കയ്യിലുണ്ട് കാസർഗോഡുകാരെ കുറിച്ച് എപ്പോഴും ഞാൻ പറയുമായിരുന്നു അള്ളാഹു അനുഗ്രഹിച്ച നാടാണ് നമുക്കൊക്കെ നുള്ളിയാണ് തന്നേക്കുന്നത് കാസർഗോഡുകാർക്ക് അള്ളാഹു വാരിയാണ് കൊടുത്തിട്ട് അത് സമ്പത്തിന്റെ കാര്യത്തിലാണെങ്കിലും ശരി ഭക്ഷണത്തിന്റെ കാര്യത്തിൽ എനിക്കൊന്ന് ബറാത്ത് രാവിലെ ഏറ്റവും കൂടുതൽ ആസൈന്ന് പറഞ്ഞാൽ കാസർഗോഡുകാരണ എന്തോ ഒരു ചാപ്പാട് ഭക്ഷ ഈ ബെറാത്ത് രാവിലാണല്ലോ ഒരു വർഷത്തെ ഭക്ഷണം ഭക്ഷണം അടുത്ത വർഷത്തെ ഒരു ബറാത്ത് രാവിലെ ആസീൻ അടുത്ത ഒരു വർഷത്തെ ബറാത്ത് രാവിലെ ഭക്ഷണം അള്ളാഹു തീരുമാനിക്കും ബറാത്ത് ഉറക്കു വളച്ചിട്ട് നിങ്ങളെ ആസീനോദനക്ക് കാരണം എന്തോ ഒരു ഈ കൂടുതൽ കൂടുതൽ ആസീനോധനവർക്ക് അള്ളാഹു എല്ലാവർക്കും കൊടുത്തിട്ട് ബാക്കിയുള്ളതൊക്കെ എഴുതി നോക്കും അമീർ മസ്താൻ ഒക്കെ ഒരു പത്തിരുപത് ആസീൻ ഓദ്യീട്ടുള്ളു കഴിക്കണ കഴിപ്പൊക്കെ കണ്ട ഇത്ര ആസീൻ ചെറിയ ആസീനൊന്നുമല്ല ആ അള്ളാഹു സുബാനു എല്ലാവിധ ഖൈറാത്തുകളും നൽകി അനുഗ്രഹിക്കട്ടെ അള്ളാഹു നിലനിർത്തി തരട്ടെ അത് മാത്രമേ എൻ്റെ ദു വേറൊന്നുമില്ല ഈ സ്നേഹത്തിന് പകരം എനിക്കുള്ള ഏറ്റവും വലിയ ദുആ ആ മാത്രമേ ഉള്ളൂ പക്ഷേ സഹോദരങ്ങളെ ഈ ജീവകാരുണ്യത്തിൻ്റെ പ്രതിഫലം എന്തെന്ന് നിങ്ങൾ തിരിച്ചറിയണം അള്ളാഹു നമ്മുടെ ദുഃഖത്തെ അള്ളാഹു തരട്ടെ അള്ളാഹു പ്രയാസത്തെ മാറ്റി തരട്ടെ